അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ആറാം ആഴ്ചത്തെ വോട്ടിംഗ് നോക്കിയത് വ്യാഴാഴ്ചയിലോട്ട് എത്തി നിൽക്കുകയാണ്. നാളെ രാത്രി കൊണ്ട് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെ നടത്താനുള്ള ശ്രമങ്ങൾ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലൊടുവിൽ വ്യാഴാഴ്ച രാവിലെ എടുക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെ മുന്നിലുണ്ടെന്നും ആരൊക്കെ തകർച്ചകൾ നേരിട്ടെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിമൂന്ന് പേരായിരുന്നു നോമിനേഷനിൽ വന്നിട്ടുണ്ടത്. അതിൽ അനീഷ്, അനുമോൾ തുടങ്ങിയവരുടെ യുദ്ധം തന്നെ കാണാൻ സാധിച്ചപ്പോൾ വൈൽഡ് കാർഡ് എൻട്രികളായിട്ടെത്തിയ പ്രവീണ്, സാവുമോന്, അതോടൊപ്പം തന്നെ ആതിര, നിക്ഷ തുടങ്ങിയവരും ശത്രുക്കളായിട്ട് മാറുന്നൊരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആരൊക്കെയാണ് ഈ മണിക്കൂർ മുന്നിലെന്ന് പരിശോധിക്കാം. മാറ്റമില്ലാതെ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തുടരുകയാണ്. അനു അനുമോൾ തൊട്ട് തൊണ്ണൂറായിരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. എൺപത്തേഴായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് അനുമോൾ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഉയർച്ചകളൊക്കെ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എഴുപത്താറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനീഷേട്ടൻ അനുമോൾക്ക് വെല്ലുവിളി ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിരയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ ഇതിനോടൊപ്പം തന്നെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളുമായിട്ട് ആതിര ഈ ആഴ്ച ബിഗ് ബോസ് തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് അക്ബറിനെ തന്നെയാണ്. അക്ബർ പല അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങളും അതോടൊപ്പം തന്നെ പല വാക്കുകൾ യൂസ് ചെയ്ത് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയാണ്. അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ്റെ വോട്ടും വലിയ രീതിയിൽ തകർച്ചയിലോട്ട് പോവുകയാണ്. അൻപത്താറായിരത്തി മുന്നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ആര്യൻ സേഫായിട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് റെന ഫാത്തിമേനെ തന്നെയാണ്. അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളുമായിട്ട് റെന ഫാത്തിമ നല്ലൊരു മുന്നേറ്റം നടത്തി ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നിലവിൽ ഏഴാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റ് അത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറിയ ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മിയുടെ വോട്ടും വലിയ രീതിയിൽ തന്നെ കുതിച്ചു വരികയാണ്. നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി എല്ലാ കണ്ടസ്റ്റന്റും വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള അവസരം നൽകിയപ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന അഭിലാഷിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അബിയുടെ വോട്ടും തകരുകയാണ്. നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അബി സേഫായിട്ട് മാറുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് അത് ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നിക്ക് നല്ല രീതിയിലുള്ള ഒരു ഫാൻ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഗീത ഗോവിന്ദ് എന്ന് പറയുന്ന സീരിയലിലൂടെ തന്നെ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളുമായിട്ട് ഇന്നത്തെ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത് സേഫ് സോണിൽ തന്നെയാണ്. പത്താം സ്ഥാനത്ത് പ്രവീണാണ് തുടരുന്നത്. പ്രവീണിൻ്റെ വോട്ടും ഇതിനോടൊപ്പം തന്നെ മുപ്പതിനായിരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്, നാൽപ്പതിനായിരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി നോക്കിയപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ നെവിനെയാണ്. നെവിനും വോട്ടിംഗ് തകർച്ച തന്നെയാണ്. മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടുമായിട്ട് നെവിൻ ഡേഞ്ചർ സോണിൽ പോയപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് സാബുമാനെയാണ്. സാബുമാൻ്റെ വോട്ട് വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ ഇതിനോടൊപ്പം തന്നെ സാബുമാന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും ലഭ്യമാകുന്ന പൊസിഷൻസിൽ വലിയ മാറ്റങ്ങളൊന്നും വരികയില്ല. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാം ആരൊക്കെ ഈ ആഴ്ച പുറത്താകുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ മ- ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വലിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വലിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.